So hi friends, Bigg Boss season സിക്സിൻ്റെ May പതിനെട്ടിലെ review Saturday ആണ്. അറുപത്തി ഒമ്പതാമത്തെ ദിവസം എഴുപതാമത്തെ എപ്പിസോഡ്, ശരിയല്ലേ? വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ വേണ്ട ദിവസമായിരുന്നു, പക്ഷേ ലാലേട്ടൻ വന്നില്ല. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയത് കാരണം അടുത്ത ദിവസങ്ങളിലായിരിക്കും വരുന്നത്, മേ ബി മൺഡേ അല്ലെങ്കിൽ Tuesday. Okay, so weekend episode ആയതുകൊണ്ട് തന്നെ ഇന്ന് മൂന്ന് പേരൻസ് ആണ് വരുന്നിരിക്കുന്നത്. മൂന്നാളുകളുടെ പേരൻസ്, അഭിഷേക് ശ്രീകുമാറിൻ്റെ, സിജോയുടെ ആൻഡ് നോറയുടെ. സോ ആദ്യമേ വന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിലെ ശ്രീകുമാർ I mean Sreekumar സാറാണ്, അദ്ദേഹമാണ് വന്നത്. സോ അച്ഛൻ വന്നു. അച്ഛൻ ആദ്യമേ പ്രവേശിക്കുന്നു. മനസ്സ് തോന്നുന്നു അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളായിരിക്കണം. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട അഭിഷേക് അദ്ദേഹമാണ് വളർത്തിയത്. ഒരു മകളുണ്ട്, ഒരു പെങ്ങൾ ഉച്ചുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട പെങ്ങൾ. അപ്പോൾ ആ ഒരു ഫാമിലിയെ നോക്കി വളർത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അദ്ദേഹം വളരെ, എനിക്കൊന്ന് വീടും നോക്കുന്ന ഒരാളായിരുന്നു, വളരെ ക്ലെൻലിനെസ് നോക്കുന്ന ആളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അഭിഷേക് ഏട്ടാ നിങ്ങൾ ചുമ്മാ അവിടെ കസേര ഇരുന്നിട്ട് കാര്യമില്ല, അങ്ങോട്ടൊക്കെ നടക്ക്, കാര്യങ്ങളൊക്കെ ചുമ്മാ ഇങ്ങനെ കുത്തിയിരിക്കാതെ, ഏ നീ എന്താ കഴിക്കാതെ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുക, ഒരു ബോൺനെസ് ഒക്കെ എപ്പോഴും സൂക്ഷിക്കുന്ന ഒരാളായിട്ട് തോന്നി. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ സിജോയുടെ അച്ഛൻ വന്നു. സിജോയുടെ അച്ഛൻ കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. സന്തോഷമായി, കാരണം കുറേ നാളായിട്ട് സംസാരിക്കാതിരിക്കുന്ന ഒരു മകനോട്, മീൻസ് അങ്ങനെയല്ല, വളരെ അറ്റാച്ച്മെൻറ്റ് കുറവുള്ള മകനെ ഒരു സംഭവം ഉണ്ടായി അല്ലേ, ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ആ ഒരു സംഭവത്തെ പിന്നീട് അച്ഛനെ അച്ഛനെ മകനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് മകനെയോ കാണാൻ സാധിച്ചിട്ടില്ല. സോ ആ ഒരു കുറവ്, ആ ഒരു വേദന ഒരു അച്ഛനൊരു പക്ഷേ പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ ആ ഒരു പ്രകടനമായിരുന്നു ഇന്ന് അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അച്ഛന് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് നമ്മുടെ നോറയുടെ അച്ഛൻ വന്നു. ജോൺ എന്നാണ് സിജോയുടെ അച്ഛൻ്റെ പേര്. നോറയുടെ അച്ഛൻ വന്നു. അൻവർ സാദത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വന്നു. വളരെ സ്നേഹമാണ്, കെയറിങ് ആണ്. എപ്പോഴും നോറയെ അടുത്ത് നിർത്തി സംസാരിക്കുന്ന ഒരു സൗഹൃദമുള്ള ഒരു അച്ഛനെയായിട്ടാണ് കണ്ടത്. അച്ഛനൊക്കെ ഇമോഷണൽ ആവുന്നുണ്ടായിരുന്നു പിന്നീട്. സോ അങ്ങനെ മൂന്ന് അച്ഛന്മാരും വന്നു. അവരവർ സംസാരിക്കുന്നുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവരുടെ ഗെയിമിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ ഏറ്റവും നമ്മൾ പ്രതീക്ഷിക്കുന്ന അമ്മമാരെയാണ്, പ്രതീക്ഷിക്കുന്ന അമ്മമാരെ തന്നെയാണ്. കാരണം അവരുടെ ഒരു വരവിനെ കാത്തിരിക്കും. കാരണം അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായി. കാരണം അച്ഛന് സംസാരിക്കാൻ ഒരു സമയം വേണം, I mean വലിയൊരു അറ്റാച്ച്മെൻറ്റ് കാണത്തില്ല. സോ അമ്മയുടെ വരവിനെ കാത്തിരിക്കുകയാണ്. സോ അന്ന് വന്നത് അഭിഷേക് ശ്രീകുമാറിൻ്റെ പെങ്ങളാണ്. പേര് ഞാൻ മറന്നു ആക്ച്വലി. പെങ്ങൾ വന്നു. വളരെ സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക, അഭിഷേകിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഫീൽ ചെയ്തു എനിക്ക്. അപ്പോൾ ആ ഒരു നല്ലൊരു ഫാമിലി ആയിട്ട് തോന്നി. ശ്രീ I mean പെങ്ങൾ വന്നു. പെങ്ങളും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത്, നീ ക്ഷീണിച്ചല്ലോ, നിൻ്റെ കാലും നീ ദേഹം മൊത്തം ക്ഷീണിച്ചല്ലോ, കട്ടപ്പണിയാണ് എടുക്കുന്നത്, നീ കാണാറില്ല എന്നൊക്കെ അഭിഷേകും പറയുന്നുണ്ട്. സോ അവരുടെ ആ ഒരു സംസാരം അവിടെ. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ വരവാണ്.
നോറയുടെ അമ്മയാണ് വന്നത്. ശരിക്കും നോറ വളരെ ഇമോഷണലായി, ഭയങ്കരമായിട്ട് സങ്കടമായി. നോറയുടെ അമ്മ വരുന്നു, നോറയുടെ അമ്മ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, അച്ഛനും അമ്മയും നോറയും കൂടെ സംസാരിക്കുന്നു, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള അമ്മ ഹൈലൈറ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. മോളെ, നീ ഈ ഈ എന്തിനാണ് ഇങ്ങനെ കരയണത്? ഏ എപ്പോഴും കരച്ചിലാണല്ലോ, ഇനി ഞാൻ മേലിൽ കരയത്തില്ല, ഇനി കരച്ചിൽ നിന്നു എന്ന് പറഞ്ഞ് അവർ ഗേറ്റ് തുറന്ന് ആ പുറത്ത് പോയതിൻ്റെ പുറകിൽ ഇവിടെ കിടന്ന് കരയായിരുന്നു. സോ അതിൽ വലിയ കാര്യമൊന്നുമില്ല. കരയുക എന്നുള്ള നമ്മുടെ ഒരു കാർഡാണ്, ട്രംപ് കാർഡാണ് അല്ലേ? സോ അതൊരു ആ ഒരു കാർഡ് വിട്ടുള്ള കളിയില്ല ഉമ്മ, അവൾ കരഞ്ഞിരിക്കും, നോ ഡൗട്ട്. സോ അത് വിട്ടേരെ, ഇനിയിപ്പോൾ ഈ സീസൺ കഴിഞ്ഞാലും കരച്ചിൽ നീത്താൻ ചാൻസ് ഇല്ല, കാരണം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, സോ അങ്ങനെ ആ ഒരു സംഭാഷണമെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഏറ്റവും അവസാനമാണ് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന മോൻസി അമ്മയുടെ വരവ്, സിജോയുടെ അമ്മയുടെ വരവ്. സിജോയുടെ അമ്മയ്ക്ക് സ്വർണം, കാരണം മകനുണ്ടായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അത് കഴിഞ്ഞ് മകൻ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് വന്നത്. വന്ന് ഉടനെ കെട്ടിപ്പിടിച്ച് എൻ്റെ മകനെ, എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പുണർന്ന് ആ ഒരു സ്നേഹം ശരിക്കും കുറച്ച് പേരുടെയെങ്കിലും കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു, അമ്മയും മകനും സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് സിജോ ആ സമയത്താണ് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നത്. അതായത് തനിക്ക് കുറേ സംസാരിച്ചുമ്പോൾ വേദന വരും, ആ വേദന അകറ്റാനായിട്ട് ഒരു സിറിഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ സിറിഞ്ച് എന്താ പറയുക, പ്രസ് ചെയ്തിട്ടാണ് പല കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്ത് കളയും. ചിലപ്പോൾ ഒക്കെ പസ് വരും, കുറേ സംസാരിച്ചുമ്പോൾ പസ് ഫോം ആവും. ശരിക്കും അത് വേദനാജനകമാണല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോഴും നമുക്ക് ചെറിയൊരു വായ് പുണ്ണ് വന്നാൽ തന്നെ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പസ് വരുന്ന ഒരാളുടെ മാനസിക നില എന്തായിരിക്കും? അത് വളരെ വിഷമകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ പസ് വരും, ആ പസ് ക്ലീൻ ചെയ്യുന്നത് ആ ഒരു സിറിഞ്ച് വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് വേദന വരും. സോ അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളും സിജു അമ്മയോട് പറയണ്ടായി. അതൊക്കെ അമ്മ കേട്ടു. അത് നന്നായിട്ട് കളിക്കണം, നീ അഞ്ചാം ടോപ്പ് ഫൈവിലെത്തണം, അതിൽ ടോപ്പ് വണ്ണിലെത്തണം, നീ കപ്പ് കൊണ്ടുവരണം, അങ്ങനെ ഒരു പ്രചോദനം അമ്മ കൊടുത്തു. കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതലും സംസാരിച്ചു. ലൈവിലായിരുന്നു, അത് അധികം കാണിച്ചില്ല. അങ്ങനെയായിരുന്നു ഇവരുടെ സംഭാഷണം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ബിഗ് ബോസ് വിളിക്കുന്നുണ്ടായിരുന്നു ജോണച്ചനെ, അതായത് സിജോയുടെ അച്ഛനെ. മിമിക്രി കാണിക്കുമല്ലോ എന്ന് ഞങ്ങൾ കേട്ടു, മിമിക്രി കാണിക്കണമെന്ന് പറഞ്ഞു. ഇത്ര നന്നായിട്ടാണ് അറിയാം മിമിക്രി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അങ്ങനെയൊക്കെ ഒരു പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല അച്ഛൻ്റെ ഭാഗത്തുനിന്ന്. വളരെ സംസാരം കുറവാണ്. അപ്പം നമ്മൾ എന്നാൽ പോലും സംസാരമൊക്കെ വളരെ വളരെ പരിമിതമാണ്. അമ്മനെ എന്നൊക്കെ പറഞ്ഞ് അച്ഛനങ്ങ് പോവും. ആ ഒരു അച്ഛനിൽ നിന്ന് ഇങ്ങനൊരു പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം അത് ലോകം കണ്ടിരിക്കുന്ന ഒരു വേദി, ആ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനൊരു എന്താ പറയുക, ഒരു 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 സംഭവം അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചതിൽ വലിയ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അദ്ദേഹം മാമുക്കോയെ കാണിച്ചു, നരേന്ദ്രപ്രസാദിനെ കാണിച്ചു, പിന്നെ ആരൊക്കെയാണ്, ഉമ്മൻചാണ്ടിയെ കാണിച്ചു. അങ്ങനെ കുറേ കലാകാരന്മാരെയും രാഷ്ട്രീയക്കാരെയൊക്കെ കാണിച്ചു. അവസാനം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാലചന്ദ്രൻ ബാലചന്ദ്രൻ മേനോൻ അദ്ദേഹത്തെ കാണിച്ചാണ്. കാരണം അദ്ദേഹത്തെ കാണിച്ച അദ്ദേഹത്തിൻ്റെ ഡയലോഗ്സ് അല്ല, ഡയലോഗ്സ് നമ്മൾ കണ്ട് കണ്ട് മടുത്തിരിക്കുക അല്ലേ. അതിൽ നിന്നും ഭിന്നമായി അച്ഛനും മകനുമായിട്ടുള്ള ഒരു കണക്ഷൻ സംസാരിക്കുന്ന രീതിയിലാണ് ബാലചന്ദ്രൻ മേനോൻ്റെ വോയിസ് അദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്തത്. അതിനെല്ലാവരും കൈയടിച്ചു, എഴുന്നേറ്റ് എന്നൊരു സ്റ്റാൻഡിങ് അപ്ലോസൊക്കെ ആയിരുന്നു. ആ ഒരു നല്ലൊരു ഒരു ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ശ്രീകുമാർ അദ്ദേഹം സംസാരിച്ചു, അഭിഷേകിൻ്റെ അച്ഛൻ സംസാരിച്ചു. അവൻ കൊച്ചിലെ പാവമായിരുന്നു, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞ് നോരയുടെ അച്ഛൻ സംസാരിച്ചു. കുറേ കാര്യങ്ങൾ അവർ അദ്ദേഹം ഇച്ചിരി ഇമോഷണലായി ഐ എസിന് പോകാനുള്ള ആഗ്രഹത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അങ്ങനെ ആ ഒരു എപ്പിസോഡ്, I mean ആ ഒരു ടാസ്ക് അവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനും മകനും അല്ലെങ്കിൽ ഈ പറഞ്ഞ അമ്മയും അച്ഛനും കൂടെ അല്ലെങ്കിൽ പെങ്ങളും അച്ഛനും കൂടെ കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആരാണ് വഴക്കാളി, ആരാണ് കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മറ്റേ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ആരാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെ വന്നു. അങ്ങനെ പ്ലക്കാർഡ് വെച്ചിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു. അങ്ങനെ ആ ഒരു എപ്പിസോഡും I mean ആ ഒരു ടാസ്കും അവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നായിരുന്നു. അവർ തിരിച്ച് പോവുകയാണ്. അപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞ് സന്തോഷം പങ്കുവെച്ച് അവർ കൊണ്ടുവന്ന കുറേ ഗിഫ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ സിജോയുടെ അച്ഛൻ കൊണ്ടുവന്ന കേക്ക്, പിന്നെ ഫോട്ടോ ഫ്രെയിം, സ്വീറ്റ്സ്, ബാക്കി എല്ലാവരും ചിപ്സ്, നട്ട്സ്, സ്വീറ്റ്സ് എല്ലാം കൊണ്ടുവന്ന് എല്ലാവരും പങ്കുവെച്ചു. അതിനിടയ്ക്ക് അപ്സര പറയാൻ തന്നെ എനിക്ക് മട്ടൻ കറിയും ചിക്കൻ കറിയും വേണം ബിഗ് ബോസ്, ദയവ് ചെയ്ത് ഇനിയും വരാൻ പോകുന്ന രണ്ട് പേരൻസിനോട് പറയണം. ആ രണ്ട് പേരൻസ് ആരൊക്കെയാണെന്ന് അറിയാമല്ലോ, നമ്മുടെ ജാസ്മിനും ആൻഡ് റസ്മിൻ ഭായിയും. ജാസ്മിനൊക്കെ കുറച്ച് നേരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് എനിക്ക് നമ്മുടെ നോരയുടെ അച്ഛൻ പറയുന്നത്, എന്താ മോളെ എന്തിനാ മൂഡ് ഓഫ്, എനിക്ക് അച്ഛൻ വരും, പേടിക്കേണ്ട, ചൂറിൽ ചൂറിലുമായിട്ട് ഒലക്കായിട്ടൊക്കെ വരും, നിന്നെ സ്നേഹിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സോ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് ജസ്റ്റ് റിമെമ്പർ that എന്ന് പറയുന്ന ടാസ്ക്കായിരുന്നു. ഇച്ചിരി കട്ടിയുള്ള ടാസ്ക്കാണ്. ഒരു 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 റൂമിൽ മൂന്ന് നാല് പേരിരുന്നിട്ട് ഒരു നിശ്ചിത സമയം കൊണ്ട് പത്ത് നമ്പർ ഓർക്കുക എന്ന് വെച്ചാൽ ഇച്ചിരി പാടാണ്. നമ്മൾ ആരെയും കളിയാക്കിയിട്ട് കാര്യമില്ല. എനിക്ക് നമ്മളോട് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആ ഒരു ഫോട്ടോ കാണിക്കും, നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, അത് ഓർക്കാൻ പറ്റുമെന്നുള്ളതല്ല. അങ്ങനെ പത്ത് ഡിജിറ്റ് വളരെ കുറച്ച് പേര് മാത്രമേ പറഞ്ഞുള്ളൂ. നന്ദന പറഞ്ഞു, സിജോ പറഞ്ഞു, അപ്സര പറഞ്ഞു. സി അപ്സര ഭയങ്കര സ്പീഡിലാട്ടോ, ആ ആ മെമ്മറി പവർ ഭയങ്കര, നോ ഡൗട്ട്, സംശയം, ഒരു കാര്യം ഒരു ഒരു ഡൗട്ടുമില്ല. കാരണം സ്പീഡിലാണ് പറഞ്ഞത്. ഇനിയും ചോദിച്ചാൽ അതിൽ വേണേൽ പറയും, അത്രയും സ്പീഡിലാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ അത് മെമ്മറി സൂക്ഷിച്ചു. ജിൻഡോ ഒക്കെ ഏഴ് അയലത്ത് പോലും വന്നില്ല. എനിക്കൊന്ന് ജിന്റോയുടെ വീട്ടിലെ മൊബൈൽ നമ്പർ എങ്ങാണ്ടെന്നോ ജിൻഡോ പറഞ്ഞു. ആൻഡ് റസ് നമ്മുടെ ജാസ്മിനും പോയി, റസ്മിനും പോയി, അർജുനും പോയി, അപ്പോൾ ഋഷി ഋഷി പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ കറക്റ്റായിട്ട് പറഞ്ഞു. ആൻഡ് ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ ടാസ്ക് വളരെ മനോഹരമായി അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മുടെ ജാസ്മിൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും അവിടെ പങ്കുവെക്കുമായിരുന്നു. പക്ഷേ ജാസ്മിൻ്റെ ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അയ്യോ, മറ്റേ ഗബ്രി പോയാൽ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകും ബിഗ് ബോസ്. എനിക്ക് ഒരു മാസമായെന്ന് തോന്നുന്നു ആ ഡയലോഗ് പറഞ്ഞിട്ട്. ഇപ്പം നാളത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും സൺഡേ എപ്പിസോഡ് കാത്തിരിക്കുന്ന എപ്പിസോഡാണ്. നമ്മുടെ ജാസ്മിൻ ജാഫറിലെ ജാഫർ സാറാണ് വരാൻ പോകുന്നത്. ആൻഡ് ഉമ്മയും വരുന്നുണ്ട്. ആൻഡ് റസ്മിൻ ബായുടെ അച്ഛനും അമ്മയും ആയിരിക്കാം വരുന്നത്. സോ ആ ഒരു എപ്പിസോഡ് വളരെ മനോഹരമായിരിക്കും. എന്തായാലും ഈ ഒരു എപ്പിസോഡ് വളരെ പവർ പാക്ഡ് എപ്പിസോഡായിരുന്നു. പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന സിജോയുടെ അച്ഛൻ്റെ മിമിക്രി, അമ്മയുടെ വിഷമം, സിജോയുടെ പെർഫോമൻസ്, ഈ പറഞ്ഞ പോലെ വേറെ ആരുടെ പെർഫോമൻസാണ് പെട്ടെന്ന് ഓർമ്മ, യാ അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യങ്ങൾ, അദ്ദേഹത്തിന് പറഞ്ഞ കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങൾ, പെങ്ങളുടെ കാര്യങ്ങൾ, നോറയുടെ അമ്മയുടെ കാര്യങ്ങൾ, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത റിവ്യൂ, അടുത്ത ലൈവ് അപ്ഡേറ്റ് നമ്മൾ ഉടനെ കാണാം. സോ തൽക്കാലം.